ചിത്താരി ചാമുണ്ഡിക്കുന്നിൽ മിനി ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ട് മതിലിലേക്ക് ഇടിച്ചു കയറി. മലപ്പുറത്ത് നിന്നും മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന മിനി ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിനായിരുന്നു അപകടം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മലപ്പുറത്ത് നിന്നും മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന മിനി ടൂറിസ്റ്റ് ബസ്സാണ് ചിത്താരി ചാമുണ്ടിക്കുന്നിൽ അപകടത്തിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു അപകടം നടന്നത്. നിയന്ത്രണം വിട്ട ബസ് സമീപത്തെ അബ്ദുറഹ്മാന്റെ വീടിന്റെ മതിലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തൊട്ടടുത്ത കടയുടെ മതിലും തകർന്നിട്ടുണ്ട്. ഡ്രൈവർ ഉൾപ്പെടെ പതിനാറ് പേരായിരുന്നു ബസ്സിലുണ്ടായിരുന്നതെന്നും പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചെന്നും നാട്ടുകാർ പറഞ്ഞു.
ഇത് രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനാണ് ഈ അപകടം ഉണ്ടായത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണെന്നാണ് പറയുന്നത് കേട്ടത്. പിന്നെ പതിനാറ് പേരാ മറ്റും ഉണ്ടായിരുന്നു, കുട്ടികളടക്കം. എല്ലാവർക്കും ചെറിയ പരിക്ക്. അപ്പൊ തന്നെ നാട്ടുകാരൊക്കെ ഇടപെട്ടിട്ടായിട്ട് പിന്നെ എല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെയാണ് സംഭവം ഉണ്ടായത്. ഉറങ്ങിയതെന്നാണ് പറയുന്നത് കേട്ടത്.
News bureau, Kanhangad.